ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ പഴങ്കഞ്ഞി കുടിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. എന്റെ മോൻ, കൊച്ചു മോൻ ഉള്ളപ്പോഴാണ് ഞങ്ങൾക്ക് പഴങ്കഞ്ഞി കുടിക്കാൻ ഇഷ്ടം. ആദ്യമായിട്ട് ഞങ്ങൾ പഴങ്കഞ്ഞിയുടെ ഇൻഗ്രീഡിയന്റ് ഇതാണ്. പഴങ്കഞ്ഞി, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് തൈര്, പിന്നെ മാങ്ങ അച്ചാർ കേട്ടോ. പിന്നെ കുറച്ച് ചക്ക കറി വെച്ചത്. പിന്നെ മീനാണ്, കണ്ണൻ കൊഴിയാള കറി വെച്ചതാണ് കേട്ടോ. അതതിൽ കൂടെ ഒഴിക്കുന്നില്ല, അതിങ്ങനെ ഇരിക്കട്ടെ. എടുത്ത് പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ എടുത്ത് തിന്നാം. അപ്പം ഞങ്ങൾ കഴിക്കാൻ തുടങ്ങട്ടെ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. ഓക്കെ.